അവിടെ ചെന്ന് ബ്രദറിനോടൊക്കെ പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് ഇഷ്ടമില്ല, എനിക്ക് കന്യാസ്ത്രീ ആവണം. അപ്പോൾ ബ്രദറ് എന്തോ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ പോയി ഭർത്താവിനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകൾ തമ്മിൽ കല്യാണം കഴിഞ്ഞു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സ്റ്റീഫൻ, ഇത് എൻ്റെ ഭാര്യ ഷീബ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, സ്റ്റീവ്, സ്റ്റേസി. ഞങ്ങൾ ടെമ്പററി ആയിട്ട് കോയമ്പത്തൂരാണ് താമസം. ശരിക്കുള്ള വീട് ഇരിഞ്ഞാലക്കുട സെൻറ്റ് മേരീസ് ചർച്ച് ഇടവക, ചേലൂര്. ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ സാക്ഷ്യമാണെങ്കിലും എനിക്കത് വലുതാണ്. കാരണം ഞാൻ ഇരുപത് വർഷമായിട്ട് കുടുംബ പ്രാർത്ഥനയോ മറ്റുള്ള പ്രാർത്ഥനകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഞാനിപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തോളം വിദേശത്താണ് ജോലി ചെയ്യുന്നത്, ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ആവശ്യത്തിന് കാശ്, അതുകൊണ്ട് പ്രാർത്ഥന വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് ഫുള്ള് കറക്കം തന്നെ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് അതായത് എൻ്റെ കല്യാണം കഴിയുന്നത്. അതായത് എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയത്. വൈഫാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഫുള്ള് പ്രാർത്ഥന, കന്യാസ്ത്രീ ആവാനായിട്ട് ഒരുങ്ങി നടന്ന ഒരാളായിരുന്നു. അങ്ങനെ പോട്ട ധ്യാനത്തിലൊക്കെ എപ്പോഴും പോയി. അവിടെ ചെന്ന് ബ്രദറിനോടൊക്കെ പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് ഇഷ്ടമില്ല, എനിക്ക് കന്യാസ്ത്രീ ആവണം. അപ്പോൾ ബ്രദറ് എന്തോ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ പോയി ഭർത്താവിനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകൾ തമ്മിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പറ്റും. എപ്പോഴും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഞാൻ തീരെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ നാട്ടിൽ വന്നാൽ എപ്പോഴും കറക്കം, ഭാര്യ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥന എത്തിക്കാത്തതിനോ ഞാൻ കറങ്ങുന്നതിനോ എന്നോട് ഒരു കംപ്ലൈൻറ്റ് പോലും പറഞ്ഞില്ല. ആൾ വൈഫാണെങ്കിൽ ഫുള്ള് പ്രാർത്ഥനയിൽ തന്നെ ഉറച്ചു നിന്നു. അത് കഴിഞ്ഞ് ഒരു ആറ് നാല് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഗൾഫിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ കുറേശ്ശെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പോൾ കൊറോണ ടൈമിൽ എൻ്റെ ജോലി പോയി. ഞാൻ പിന്നെ തിരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഫാമൊക്കെ തുടങ്ങി. അങ്ങനെ അപ്പോഴും വൈഫ് ഫുള്ള് പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഒരു വർഷമായപ്പോഴേക്കും വീണ്ടും കമ്പനി വിളിച്ച് വേറെ കമ്പനി വിളിച്ച് എന്നെ തിരിച്ചു കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചത് നോർമലായിരിക്കുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് വൈഫ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഫുള്ള് ഉടമ്പടിയിൽ തന്നെയായിരുന്നു, ഫുള്ള് പ്രാർത്ഥനയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയെന്നാണ്. പക്ഷേ അതിന് പിന്നീടാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഞാൻ ഞങ്ങൾ കിടക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ ഈ കിടക്കൊക്കെ എടുത്ത് വൃത്തിയാക്കുമ്പോൾ കിടക്ക പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കൃപാസന പത്രം, അതുപോലെ തന്നെ കൃ ഇവിടുത്തെ മാതാവിൻ്റെ രൂപങ്ങൾ ഫുള്ള്. അപ്പം ഞാൻ വൈഫിനോട് പറയും, ഇതിൻ്റെ മുകളിലാണ് ഞാൻ കിടന്ന് ഉറങ്ങണേന്ന് ചോദിക്കും ഞാൻ തമാശയ്ക്ക്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എൻ്റെ ജീവിതം മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ആറ് മാസമായിട്ട് ഞാനും ഉടമ്പടിയിലേക്ക് വന്നു. അതായത് പെട്ടെന്ന് ഞാൻ ഇപ്പം ഞാൻ സെൻട്രൽ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് മാസം കൂടുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ഇപ്പോൾ നാല് പ്രാവശ്യം കൊറോണ വന്നു, അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം ഡെങ്കു ഫീവർ വന്നു, മലേറിയ വന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയത് എൻ്റെ പ്രാർത്ഥനയല്ല, എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയാണ്. അവിടെ ഇപ്പോൾ സെൻട്രൽ ആഫ്രിക്കയിൽ അവിടെ നല്ലൊരു ക്ലിനിക്കില്ല, നല്ല ഹോസ്പിറ്റലില്ല. എന്നിട്ടും ഞാൻ ജസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന മെഡിസിൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഞാൻ ഇതുപോലെ ഇടയ്ക്ക് സാക്ഷ്യം ആദ്യം വൈഫ് എപ്പോഴും അയച്ചു തരും, വാട്സപ്പിൽ അയച്ചു തരും. പക്ഷെ ഞാനത് കാണാറില്ല, ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഞാൻ ഒരു ആറ് മാസം മുമ്പ് ഞാൻ ബൈ മിസ്റ്റേക്ക് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തപ്പോൾ ഞാനൊരു സാക്ഷ്യം കണ്ടു. ഒരു നേവി ഓഫീസറിൻ്റെ ആയിരുന്നു, ഒരു അക്രൈസ്തവനായിട്ടുള്ള ഒരു സഹോദരൻ്റെ. അത് എനിക്ക് ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് എനിക്കത് തറച്ചു. അങ്ങനെ പിന്നെ ഞാനത് സാക്ഷ്യം ഇടയ്ക്കിടയ്ക്ക് കണ്ടു തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് വിചാരിച്ചു എനിക്ക് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അന്ന് തൊട്ട് ഞാൻ കുടുംബ പ്രാർത്ഥന പിന്നെ മുടക്കിയിട്ടില്ല. ഇപ്പോൾ കാലത്ത് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കും, അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന ഇപ്പോൾ ആറ് മാസമായിട്ട് ഒരു ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇപ്പോൾ ഈ ഇപ്പോൾ നല്ല, അതായത് വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എല്ലാം ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും മനസ്സിലായത് വൈഫിൻ്റെ ഒരു പ്രാർത്ഥന കാരണം. ഇപ്പോൾ ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും ഞങ്ങൾ ടൂറിന് പോകും. ടൂറിന് പോകുമ്പോൾ വൈഫിൻ്റെ ബാഗിൽ ഫുള്ള് ഒന്ന് ബൈബിള്, കൊന്ത, കൃപാസന മാതാവിൻ്റെ രൂപങ്ങൾ, ഇവിടുത്തെ പ്രാർത്ഥനകൾ. അവിടെ ചെന്നാലും ഇപ്പോൾ ഊട്ടിയിലാണെങ്കിലും മൂന്നാറാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ വൈഫിനെ പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല, ആളവിടെ സൈഡിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും, അതായത് ഞങ്ങളെ താഴ്ചയിൽ കൊണ്ടുപോവാതെ തന്നെ എന്നെ ഇങ്ങോട്ട് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ ആദ്യം ഞാൻ അതായത് ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷേ ആൾക്കാർ ആരൊക്കെയാണ് അർഹതപ്പെട്ടതാണോ ഇതൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷേ ഇപ്പോൾ അതിൽ കുറേയൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഞാൻ കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ അവിടെ ആഫ്രിക്കയിൽ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഫ്രഞ്ച് പേപ്പർ കൊണ്ടുപോയി അവിടെ വിതരണം ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഈ ശനി ഞായറും ഇടയ്ക്ക് മാത്രം ഈ വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ ടൈമിൽ വണ്ടി എടുത്ത് പോയിട്ട് ഫുള്ള് അവിടെയുള്ള എല്ലാ പാവപ്പെട്ട, അതായത് റോട്ടിലുള്ള മാനസികമായിട്ടുള്ള കുഴപ്പമുള്ള ആൾക്കാർക്കും അതുപോലെ എല്ലാവർക്കും പൈസയായിട്ടും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കും, ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കും. എനിക്കിതുവരെ ഇപ്പം മാതാവ് സ്വപ്നത്തിൽ വരെ അല്ലെങ്കിൽ യേശുവിൻ്റെ ദർശനം ഉണ്ടാവും ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ഈ പാവപ്പെട്ടവർക്ക് ഞാൻ ഈ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവരിൽ ഞാൻ മാതാവിൻ്റെ മുഖവും യേശുവിൻ്റെ മുഖമൊക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല യേശുവിൻ്റെ കൂടുതൽ അടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി വൈഫ് വൈഫിനുള്ള കുറച്ച് കാര്യങ്ങൾ പറയും.
ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവിനോടും ആ തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ അനുഭവങ്ങളാണ് ഹസ്ബൻഡ് പങ്കുവച്ചത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇത്ര നാളും പ്രാർത്ഥിച്ചതിന് ഞങ്ങൾക്ക് ഫലം കിട്ടിയെന്ന് പറയാം. അത് ഒത്തിരി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. കുടുംബ പ്രാർത്ഥന ഇല്ലാണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ഇതായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ആരും എനിക്ക് കൂട്ടില്ലല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും. ഇപ്പോൾ ഹസ്ബൻഡ് എന്നെക്കാളും മുന്നോ മുന്നോട്ട് വന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ മക്കൾക്കും പ്രാർത്ഥിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ മകളും വന്ന് ഉടമ്പടി എടുത്തു, ഹസ്ബൻഡും വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ മകന് ദുബായിൽ ജോലിക്ക് പോയി. പക്ഷേ വീട് വിട്ട് നിൽക്കണ കാരണം അവന് ഭയങ്കര വിഷമമായിരുന്നു. എപ്പോഴും കംപ്ലൈൻറ്റുകളും വിഷമങ്ങളുമായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പം മകനിലും മാറ്റം വന്നു. അവൻ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാനും തുടങ്ങി. പിന്നെ കുറേ കുറേ ഞങ്ങളുടെ ചെറിയ ചെറിയ രോഗങ്ങൾ, ഇപ്പോൾ ഒരു പൈൽസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ബ്രസ്റ്റിലൊരു സ്വെല്ലിങ്, പിന്നെ മകൾക്ക് തലയിലൊരു ചെറുതായിട്ട് സ്വെല്ലിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തൈലം തേച്ച് പ്രാർത്ഥിക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് അപ്രത്യക്ഷമായിട്ട് പോയി കാണാം നമുക്ക്. പിന്നെ ഞാൻ ചേട്ടൻ്റെ മകളുടെ ഒരു മാരേജ് പ്രപ്പോസൽ നന്നായിട്ട് നടക്കാൻ വേണ്ടി ഇവിടെ നിയോഗം വെച്ചിരുന്നു. പിന്നെ ഒരു ചേട്ടൻ്റെ മകൾക്ക് ഇപ്പോൾ കാറൊക്കെ ഓടിക്കാനൊക്കെ ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു, അതിനും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സാധിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ രോഗങ്ങൾ ഇതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആഫ്രിക്കയിൽ നിൽക്കുമ്പോൾ. ഇനിയിപ്പോൾ എങ്ങനെ വരാമോ, അവിടെ അത്ര സൗകര്യങ്ങളില്ല, നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ വെച്ചിട്ട് തൈലം വെച്ച്, മകനും വിദേശത്താണല്ലോ, അപ്പോൾ ഹസ്ബൻഡിൻ്റെയും മകൻ്റെയും എല്ലാം മകളുടെ എല്ലാവരുടെയും ഫോട്ടോ വെച്ച് തൈലം തേച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പാലിയേറ്റീവ് കെയറിൽ, അനാഥശാലയിൽ ഒക്കെ പോവായിരുന്നു. പിന്നെ Kripasanam പത്രം ഇവിടെ നിന്ന് നൂറോ ഇരുന്നൂറോ എന്നെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇതിൽ ഞാൻ ബസ്സിനാണ് അവിടുന്ന് വരാറ്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയ്ക്കും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ പള്ളികളിലും പോണ വഴി ഇവിടെ ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡുകളിൽ അങ്ങനെ തൊട്ട് എല്ലായിടത്തും ഞാൻ വിത കൊടുക്കാറുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കാറ്. ആരും ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇതുവരെ മുടങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ തീർത്ഥാടന ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. അതിനു മുന്നേ രണ്ടായിരത്തി പത്തൊമ്പതിൽ light a candle prayer, രണ്ടായിരത്തി ഇരുപതിൽ ഓൺലൈൻ ഉടമ്പടി, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം മുതൽ പേപ്പർ വാങ്ങി കൊടുക്കായിരുന്നു.